പ്രേക്ഷക പ്രശംസയും നിരൂപക പ്രശംസയും അംഗീകാരങ്ങളും കരസ്ഥമാക്കി ഭാഷാഭേദമന്യേ ഗംഭീര വിജയം തിയേറ്ററിൽ കരസ്ഥമാക്കിയ വിടുതലൈ ചിത്രത്തിന് ശേഷം വിടുതലൈ രണ്ടാം ഭാഗത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തു. രണ്ട് പോസ്റ്ററുകളാണ് ഫസ്റ്റ് ലുക്കായി റിലീസ് ചെയ്തത്. നടി മഞ്ജു വാര്യരും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തെക്കുറിച്ച് താരവും പോസ്റ്റ് പങ്കുവച്ചിരുന്നു. വിടുതലയ്ക്കൊപ്പം ഒരു പുതിയ അധ്യായം ആരംഭിക്കുന്നു എന്നാണ് മഞ്ജു പോസ്റ്റർ പങ്കിട്ടുകൊണ്ട് പറഞ്ഞത്. വിടുതലയിൽ വാത്തിയാർ എന്ന കഥാപാത്രമായാണ് വിജയ് സേതുപതി എത്തിയത്. വാത്തിയാർ എന്ന കഥാപാത്രത്തിന് ഒരു ലവ് ട്രാക്ക് ഉണ്ടെന്നും ഇത് തനിക്കും നടി മഞ്ജു വാര്യർക്കും ഇടയിലാണെന്നുമാണ് വിജയ് സേതുപതി മുൻപൊരിക്കൽ പറഞ്ഞിരുന്നത്. വെട്രിമാരൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ വിജയ് സേതുപതി, സൂരി, മഞ്ജു വാര്യർ, അനുരാഗ് കശ്യപ്, കിഷോർ, ഗൗതം വാസുദേവ് മേനോൻ, രാജീവ് മേനോൻ, ചേതൻ എന്നിവരാണ് വിടുതലൈ രണ്ടിലെ പ്രധാന താരങ്ങൾ. RS infotainment ബാനറിൽ എൻഡൽ കുമാറാണ് വിടുതലൈ രണ്ടാം ഭാഗത്തിന്റെ നിർമ്മാണം നിർവഹിക്കുന്നത്. ബി ജയമോഹന്റെ തുനൈവൻ എന്ന ചെറുകഥയെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രമാണ് വിടുതലൈ. ജയമോഹനും വെട്രിമാരനും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥയെഴുതിയത്. വാത്തിയാർ എന്നറിയപ്പെടുന്ന മാവോയിസ്റ്റ് നേതാവിനെ പിടികൂടാനായി തദ്ദേശീയ ജനവിഭാഗങ്ങളായ ആദിവാസികൾക്കെതിരെ ഭരണകൂടം നടത്തുന്ന അതിക്രമങ്ങളും പുതുതായി പോലീസ് സേനയിൽ ചേർന്ന യുവാവിന്റെ മാനസിക സംഘർഷങ്ങളുമാണ് വിടുതലൈ ആദ്യ ഭാഗത്തിൽ ചർച്ച ചെയ്യുന്നത്. സൂരി, ഗൗതം വാസുദേവ് മേനോൻ, കിഷോർ, രാജീവ് മേനോൻ എന്നിവരായിരുന്നു മറ്റു താരങ്ങൾ. വിടുതലൈ പാർട്ട് ടുവിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ഇളയരാജയാണ്. വിടുതലൈ രണ്ടാം ഭാഗത്തിന്റെ ചിത്രീകരണത്തിന്റെ അവസാന ജോലികൾ നടക്കുന്നതായി അണിയറ പ്രവർത്തകർ വ്യക്തമാക്കി. വിടുതലൈ പാർട്ട് ടുവിന്റെ DOP R Velraj, കലാസംവിധാനം Jackie, editor Ramar, costume designer Uttara Menon, stunts Peter Hein and stunt Shiva.